ഈ അടുത്ത കാലത്തായി മാത്രം കേട്ടു തുടങ്ങിയ ഒരു രാസലഹരിയാണ് കുഷ്. എന്താണ് കുഷ് എന്ന ലഹരി? കുഷ് എന്ന പുതിയ മരുന്ന് പശ്ചിമാഫ്രിക്കയിൽ, പ്രത്യേകിച്ച് സിയറ ലിയോണിൽ നാശം വിതയ്ക്കുകയാണ്. അവിടെ ആഴ്ചകളിൽ ഒരു ഡസനോളം ആളുകളെ കൊല്ലുകയും ആയിരക്കണക്കിന് ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തതായി കണക്കാക്കപ്പെടുന്നുണ്ട്. 18-നും 25-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരാണ് ഇവിടെ പ്രധാനമായും ഈ മരുന്ന് കഴിക്കുന്നത്. നടക്കുമ്പോൾ ആളുകൾ ഉറങ്ങിപ്പോകാനും മറിഞ്ഞു വീഴാനും കഠിനമായ പ്രതലങ്ങളിൽ തലയിടിക്കാനും വാഹനങ്ങൾ സഞ്ചരിക്കുന്ന സ്ഥലത്തേക്ക് നടക്കാനുമൊക്കെ ഇത് കാരണമാക്കുന്നു. ചൈനയിലെ രഹസ്യ ലബോറട്ടറിയിൽ നിന്നാണ് ഫെന്റൈനൽ ഉത്ഭവിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. വിവിധ തരം വിഷവസ്തുക്കളിൽ നിന്നാണ് കുഷ് നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രധാന ചേരുവകളിലൊന്ന് മനുഷ്യന്റെ അസ്ഥി പൊടിച്ചതാണ്. 7 വർഷങ്ങൾക്ക് മുൻപ് പശ്ചിമാഫ്രിക്കയിലാണ് കുഷ് ആദ്യമായി കണ്ടെത്തിയത്. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ഹിപ്നോട്ടിക് ഹൈപ്പിന് കാരണമാകുന്ന വസ്തുവാണ് ഈ കുഷ്. കുഷ് നിർമ്മിക്കുന്നതിനുള്ള അസ്ഥി ലഭിക്കുന്നതിനായി ശ്മശാനങ്ങളിൽ വരെ വലിയ കൊള്ള നടക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കുഷിന്റെ ദുരുപയോഗത്തിനെതിരെ Sierra Leone president Julius Maada Bio അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ഏഷ്യയിൽ പടർന്നു പിടിക്കുന്ന കുഷ് എന്ന രാസലഹരിക്കെതിരെ കേരളവും ജാഗ്രത പാലിക്കണം. സോംബികളാകുന്ന രാസലഹരിക്കൂട്ടാണ് കുഷ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ലഹരി ഏഷ്യൻ രാജ്യങ്ങളിൽ പടർന്നു പിടിക്കുകയാണ്. മോർച്ചറികളിൽ മൃതദേഹങ്ങൾ അഴുകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന വിഷരാസവസ്തുക്കളായ അസറ്റോൺ, ഒപ്പിയോയിഡ്, ട്രമാഡോൾ, ഫോർമാലിൻ എന്നിവയുൾപ്പെടെയുള്ള വിവിധ അഡിക്റ്റീവുകൾ ഉപയോഗിച്ചാണ് കുഷ് നിർമ്മിക്കുന്നത്. സോംബി സിനിമകളിലെ പ്രേതരൂപങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ഇവയ്ക്ക് അടിമകളായ ചെറുപ്പക്കാരുടെ രൂപം. ഇന്ത്യയുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിൽ വരെ ഈ ലഹരി എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഷാലറ്റ് മെയ്ലി എന്ന ബ്രിട്ടീഷ് യുവതി 45 കിലോ രാസലഹരിയുമായി കൊളംബോയിലെ ബന്ദാരനായക വിമാനത്താവളത്തിൽ പിടിയിലായതോടെയാണ് കുഷ് വീണ്ടും ചർച്ചയാകുന്നത്. ബന്ദാരനായക വിമാനത്താവളത്തിൽ നടന്ന ഈ സംഭവം ചരിത്രത്തിൽ കുഷ് കണ്ടെത്തിയ ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് എന്ന് ശ്രീലങ്കൻ കസ്റ്റംസ് നാർക്കോട്ടിക് കൺട്രോൾ യൂണിറ്റിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. കുഷ് ഉപയോഗിക്കുന്നവരിൽ രോഗപ്രതിരോധ ശേഷി ദുർബലമാകുന്നതാണ് ആദ്യം കാണുന്ന ലക്ഷണം. വ്യക്തി ശുചിത്വം പാലിക്കാൻ സാധിക്കാതെ വരുന്നതോടെ ശരീരത്തിൽ വ്രണങ്ങൾ വർദ്ധിക്കും. പലർക്കും കൈകാലുകളിൽ കടുത്ത വീക്കം അനുഭവപ്പെടും. കരൾ, വൃക്ക രോഗങ്ങൾക്കും ശ്വസന പ്രശ്നങ്ങൾക്കും കുഷ് വഴിവെക്കും. വൈകാതെ മരണം വരെ സംഭവിക്കും. കുഷ് കടത്തുമായി ബന്ധപ്പെട്ട കേരളത്തിലും ഇന്ത്യയിലും ഇതുവരെ കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്നാൽ ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ലഹരി മരുന്നായ കുഷിനെതിരെ ജാഗ്രത പാലിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അന്താരാഷ്ട്ര പാഴ്സൽ വഴി കേരളത്തിലേക്ക് വലിയ തോതിൽ ലഹരി എത്തുന്നതാണ് ജാഗ്രത ശക്തമാക്കേണ്ടതിന് പിന്നിലെ പ്രധാന കാരണം. ലഹരി കൂടിയ ഹൈബ്രിഡ് കഞ്ചാവ് കേരളത്തിലേക്ക് വ്യാപകമായി എത്തുന്നതും അന്താരാഷ്ട്ര പാഴ്സൽ വഴിയാണ്. വ്യാജ അഡ്രസ്സുകൾ നൽകി അയക്കുന്നതിനാൽ ഇക്കൂട്ടരെ പിടികൂടാൻ പ്രയാസമാണ്. കുഷ് പോലുള്ള രാസലഹരി കേരളത്തിൽ കടന്നാൽ വൻ ദുരന്തമായിരിക്കും സംഭവിക്കുക. ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിലാണ് കുഷിന്റെ ഉത്ഭവം. ഒരു വട്ടം ഉപയോഗിച്ചാൽ പോലും അടിമയാകുന്ന മാരക രാസലഹരിയാണ് കുഷ്. 2019 മുതലാണ് കുഷ് വിപണിയിൽ വ്യാപകമായി തുടങ്ങിയത്. 2022 മുതൽ കുഷ് എന്ന രാസലഹരി ഉപയോഗിച്ച് വടക്ക് പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ മാത്രം ആയിരക്കണക്കിന് പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. സിയറ ലിയോണിൽ ഉത്ഭവിച്ച് Liberia, Guinea, Gambia, Guinea Bissau, Senegal എന്നീ രാജ്യങ്ങളിലേക്കും കുഷ് പെട്ടെന്ന് വ്യാപിച്ചിട്ടുണ്ട്. കുഷിന്റെ ഉപയോഗം മൂലമുള്ള ആരോഗ്യ പ്രത്യാഘാതങ്ങൾ കാരണം 2024 ഏപ്രിൽ സിയറ ലിയോണും ലൈബീരിയയും ഇതിന്റെ ഉപയോഗത്തിനെതിരെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. കുഷ് ആരാണ് ഉൽപ്പാദിപ്പിക്കുകയും കടത്തുകയും ചെയ്യുന്നത്? കൃത്യമായ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ് ഇത്. ചൈനയാണ് ഇതിന് പിന്നിലെന്നാണ് ഒരു നിഗമനം. കുഷ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ചൈനയിൽ നിന്നും സിയറ ലിയോണിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവിടെ മരുന്ന് നിയമവിരുദ്ധമായി നിർമ്മിച്ച് പശ്ചിമാഫ്രിക്കയിലേക്ക് അയക്കുന്നു. ട്രമാഡോളിനും സമാനമായ ഉറവിടമുണ്ട്. അതായത് ഏഷ്യയിലുടനീളമുള്ള നിയമവിരുദ്ധ ലബോറട്ടറികളാണ് അത്. വളരെ വീര്യമുള്ള ഒരു ഓപ്പിയോയിഡായ ഫെന്റനൈൽ ഉല്ലാസവും ആശയക്കുഴപ്പവും ഉണ്ടാക്കുകയും മറ്റ് നിരവധി പാർശ്വഫലങ്ങൾക്കൊപ്പം ഉറക്കത്തിനും കാരണമാവുകയും ചെയ്യുന്നു. പിന്നീട് വളരെ വേഗത്തിൽ അവ ഭയാനകമാം വിധം മെലിഞ്ഞുണങ്ങിയ ശരീരം വികൃതമാക്കുന്നതിനും മനുഷ്യ ശരീരത്തെ നശിപ്പിക്കുന്നതിനും കാരണമാകുന്നു.